Welcome to PSC journey. PSC ജേർണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പഠനമൊക്കെ ഇതുവരെ എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പം നമ്മൾ ആദ്യം ഓൾറെഡി പറഞ്ഞ പോലെ ഭരണഘടന എന്ന് പറയുന്ന പോർഷൻസ് ഒരുവിധമെങ്കിലും കംപ്ലീറ്റ് ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ആ കംപ്ലീറ്റ് ആവാത്ത ഏരിയ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അത് പഠിക്കേണ്ടെന്നല്ല ഞാൻ പറയണത്, കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എനിക്കും കംപ്ലീറ്റ് ആവാനുണ്ട് എന്തായാലും. അപ്പം ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ദിവസം ഞാൻ അത് കംപ്ലീറ്റ് ആക്കാനായിട്ട് നമ്മൾ നോക്കണില്ല, കാരണം നെക്സ്റ്റ് പോർഷൻ നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. കംപ്ലീറ്റ് ആവാത്ത ഏരിയ ഞാൻ നോട്ട് ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും പഠിക്കാമെന്നുള്ള ഒരു അങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് വീണ്ടും വീണ്ടും ആ ഒരേ ടൈപ്പ് പഠിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ബോറടി തോന്നുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാനിപ്പോൾ സയൻസിൻ്റെ ഏരിയ നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ സയൻസിൻ്റെ ഏരിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് കവർ ചെയ്യുന്ന ഏരിയ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ അതിൽ ജീവശാസ്ത്രത്തിൻ്റെ ഒരു കുറച്ച് ഞാൻ ഇൻട്രോ നോക്കി, കുറച്ച് ഭാഗം ഇൻട്രോ നോക്കിയുള്ളൂ. അതിനുശേഷം ഞാൻ എടുത്തത് അതിൽ തന്നെ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും എന്ന് പറയുന്ന ഒരു ഏരിയയും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അതൊന്ന് ആദ്യം കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെപ്പോഴും ആ ഒരു നമ്മുടെ LDയുടെ സിലബസ് വെച്ചിട്ട് ആക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ഓരോ ടോപ്പിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഓരോ ടോപ്പിക്കായിട്ട് കംപ്ലീറ്റ് ചെയ്ത് പോവാം, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനിയൊരു 3-4 ദിവസം തന്നെയാണ് ഞാൻ, 4 ദിവസമല്ലേ 3 ദിവസം എടുക്കാമെന്നാണ് വിചാരിക്കുന്നതിന്. 3 ദിവസം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ഈ ഒരു ഏരിയ കവർ ചെയ്യണം. അപ്പം പിന്നെ മെയിനായിട്ട് ഈ ഒരു വീഡിയോ ഇടാൻ മറ്റൊരു കാരണം കൂടെ ഉണ്ട്. ഇപ്പം കുറേ കമൻറ്റ്സ് ചോദിക്കുന്നുണ്ട്, പലരും ചോദിക്കുന്നുണ്ട്, ഇപ്പം നമ്മുടെ LDക്ക് ഇപ്പോൾ റാങ്ക് ലിസ്റ്റിൽ വരണമെങ്കിൽ എത്ര മാർക്ക് മേടിക്കണം എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇത് എനിക്ക് വേണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു മാർക്ക് ജസ്റ്റ് പറഞ്ഞിട്ട് നിങ്ങളോട് പറയാമെന്ന് മാത്രം. പക്ഷെ അതൊരിക്കലും നമുക്ക് എന്താ പറയുക, വരാൻ പോകുന്ന ഒരു എക്സാം, ഇത് ഇത്ര നാൾ ഇതുവരെ നടക്കാത്ത ഒരു എക്സാമിനെ പറ്റിയിട്ട് നമുക്ക് ഇത്ര മാർക്ക് വാങ്ങിയാൽ അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ കയറാം എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല കേട്ടോ. ആർക്കും പറയാൻ പറ്റില്ല അത്. ഒരാളും അങ്ങനെ പറയുമെന്നും വിചാരിക്കുന്നില്ല ഞാൻ. അങ്ങനെ പറഞ്ഞാലും അത് ശരിയാവണമെന്നില്ല. കാരണം ഈ ഒരു എത്ര മാർക്കിൻ്റെ ഉള്ളിൽ വന്നാൽ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ നേടാം എന്നൊക്കെ ഉള്ളത് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനെ കൂടെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കുക. കാരണം എത്ര പേര് എഴുതുന്നുണ്ട് എക്സാം, അതുപോലെ തന്നെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എത്രത്തോളം ടഫായിരുന്നു അല്ലെങ്കിൽ എത്രത്തോളം ഈസി ആയിരുന്നു, അതൊക്കെ വെച്ചിട്ടാണ് അതിൻ്റെ ഒരു കട്ട് ഓഫ് തീരുമാനിക്കപ്പെടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നടക്കാത്ത ഒരു എക്സാമിൻ്റെ ഒരു കട്ട് ഓഫ് പറഞ്ഞ് ആ ഒരു കട്ട് ഓഫിൽ വാങ്ങിക്കഴിഞ്ഞാൽ കയറാം എന്നൊന്നും പറയാനായിട്ട് എനിക്ക് പറ്റില്ല കേട്ടോ. എനിക്കറിയില്ല അങ്ങനെ പറയാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പം കട്ട് ഓഫും റാങ്ക് ലിസ്റ്റിൽ എത്ര മാർക്ക് മേടിച്ചാൽ കയറാം അങ്ങനെയൊന്നും ആലോചിക്കാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം നമ്മൾ സ്കോർ ചെയ്യും എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് പഠിക്കുകയാണ് വേണ്ടത്. മാർക്കിനെ പറ്റിയും കട്ട് ഓഫിനെ പറ്റിയൊന്നും ആലോചിക്കാതിരിക്കുകയാണ് ഇപ്പം നല്ലത്.
കാരണം ഒന്നാമതേ നമുക്ക് വളരെ കുറച്ച് സമയമേ കയ്യിലുള്ളൂ. അപ്പോൾ ആ ഒരു സമയം ഇത്തരം കാര്യങ്ങൾ ആലോചിച്ചിട്ട് കളയാതെ വേസ്റ്റ് ചെയ്യാതെ നോക്കുക. പ്രത്യേകിച്ചിപ്പം വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ വളരെ ബുദ്ധിമുട്ടിയായിരിക്കും പഠിക്കുന്നുണ്ടായിരിക്കുക. എനിക്കറിയാം, കാരണം ഞാനതിപ്പം ഇപ്പം കറൻ്റ്ലി ഞാനത് ഫേസ് ചെയ്യുന്നത് കൊണ്ട് എനിക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആലോചിക്കാതെ കിട്ടുന്ന സമയം മാക്സിമം നമ്മുടെ ഓരോ ടോപ്പിക്കും പഠിച്ച് തീർക്കുക എന്നുള്ളത് മാത്രം നിങ്ങളിപ്പോൾ ചിന്തിക്കുക. അത്രയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം അതാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഞാൻ ഇന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത് എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലീഷ് കുറച്ച് വർക്കൗട്ട് ചെയ്തു. ഇംഗ്ലീഷ് ഞാനിപ്പം ഈ ഒരു രീതിയിലാട്ടോ ഇംഗ്ലീഷ് നോക്കണത്. അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ നമുക്ക് ഏത് ഏരിയയിൽ നിന്നാണ് നമുക്ക് മാർക്ക് കുറയണത്, അല്ലെങ്കിൽ ഏത് ഏരിയയിലാണ് നമുക്ക് കിട്ടാത്തത് എന്നുള്ളൊരു ഐഡിയ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടോപ്പിക്ക് സെപ്പറേറ്റ് എടുത്ത് പഠിച്ചാൽ മതിയല്ലോ. അപ്പം അത് കുറച്ചും കൂടെ ടൈം വേസ്റ്റ് ചെയ്യാതെ ഇംഗ്ലീഷ് പഠിക്കാനായിട്ടുള്ളൊരു മെത്തേഡായിട്ട് എനിക്ക് തോന്നി. അതും ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നും അറിയാത്തവർക്കുള്ള മെത്തേഡല്ല കേട്ടോ ഇത്. വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഓൾറെഡി എന്തെങ്കിലും ഒരു ടച്ച് PSCയുടെ ടോപ്പിക്കോ അല്ലെങ്കിൽ LD ആയിട്ടോ ടച്ച് ഉള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവർക്കുള്ളതാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ മാത്സിൻ്റെ ഞാൻ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മാത്സ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത് പേഴ്സൻറ്റേജ് ആയിരുന്നു. അപ്പോൾ പേഴ്സൻറ്റേജ് എന്തായാലും കംപ്ലീറ്റ് ചെയ്തു. അതിൻ്റെ എല്ലാ ടൈപ്പ് പ്രോബ്ലംസും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നോക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഞാൻ ഏതായിരുന്നു നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണ് കേട്ടോ. പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണ് ടോപ്പിക്ക്, മാത്സിൻ്റെ ടോപ്പിക്കായിട്ട് വരുന്നത്. അപ്പോൾ മാത്സിൻ്റെ ടോപ്പിക്ക് അതും നിങ്ങൾ നോക്കുക. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും കേട്ടോ. ഞാൻ പറയുന്ന ടോപ്പിക്ക് തന്നെ പഠിച്ചോളണമെന്ന് യാതൊരുവിധ നിർബന്ധമില്ല. വീണ്ടും ഞാൻ പറയാണ്, പഠിക്കാൻ എന്ത് പഠിക്കണം എങ്ങനെ പഠിക്കണം എന്ന് അറിയാതിരിക്കുന്നവർക്ക് ഒരു ഹെൽപ്പ് ആവാൻ വേണ്ടി, അവർക്ക് വേണ്ടി മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം അത് നോക്കാം. പിന്നെ കറണ്ട് അഫയേഴ്സ് ഈ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബ് ചാനലുകൾ നോക്കി തന്നെയാണ് ഞാൻ പഠിക്കുന്നത്. ടെലഗ്രാം ചാനലുകളും എല്ലാം ഉണ്ട്. പിന്നെ ടെലഗ്രാമിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പം എനിക്ക് കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു ടെലഗ്രാം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. ആക്ച്വലി ഞാൻ അങ്ങനെ ഗ്രൂപ്പൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, അതങ്ങനെ ക്രിയേറ്റ് ചെയ്താൽ തന്നെ ഞാൻ അത് കറക്റ്റായിട്ട് അപ് ടു ഡേറ്റ് ചെയ്യും, എല്ലാം ചെയ്യണം. അപ്പോൾ എനിക്കതിനുള്ളൊരു ടൈം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വെറുതെ ക്രിയേറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനതൊന്നും ചെയ്യാത്തത്. നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റണം. അതിനുള്ള ടൈമൊന്നും എന്തായാലും ഇപ്പോൾ കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. അപ്പോൾ എല്ലാവരും ഒരുപാട് ടെലഗ്രാം ഗ്രൂപ്പ്സ് ഉണ്ട്, നന്നായി പഠിക്കുന്ന ഒക്കെ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ട് പഠിക്കാം കേട്ടോ. കറണ്ട് അഫയേഴ്സ് ഞാൻ അങ്ങനെയൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്. അതുപോലെ മോഡൽ ടെസ്റ്റ് സീരീസും ഒക്കെ അങ്ങനെ ഫ്രീ ആയിട്ടുള്ളതൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് അതിനെപ്പറ്റി ഒരു വീഡിയോ ഇടാം കേട്ടോ. അതിങ്ങനെ പെട്ടെന്ന് പറഞ്ഞ് തീരാൻ പറ്റില്ല, എല്ലാ ഏരിയയിലും കവർ ചെയ്യണ്ടേ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കാം കേട്ടോ. എല്ലാവർക്കും all the best. Thank you.